ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ പുതിയൊരു ഭടൻ വന്നിട്ടുണ്ട്, പുതിയൊരു ഭടൻ. ആ ഭടന്റെ പേരാണ് മൊയ്തീൻ കുട്ടിക്ക. മൊയ്തീൻ കുട്ടിക്ക ഭയങ്കരമായിട്ട് അയാൾ അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് രോഷം പ്രകടിപ്പിക്കുന്നതൊക്കെ കണ്ടു. എന്താണ് നിങ്ങൾ അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം, ഈ കമ്പനി അതാണ് ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കമ്പനി ആരെയും പറ്റിച്ചിട്ടില്ല, പൂട്ടുന്നവരെ പൂളിംഗം കൊടുത്തിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അമ്പു, ഈ വയസ്സാം കാലത്ത് എൻ്റെ മൊയ്തീൻ കുട്ടിക്ക നിങ്ങൾക്ക് ഇത്രയും രോഷം എന്തിനാണ് എന്നാണ്. ഇദ്ദേഹത്തിന് എല്ലാം അറിയാന്നാണ് പറയുന്നത്. എന്ത് വിഡിത്തമാണ് മൊയ്തീൻ കുട്ടിക്ക നിങ്ങൾ പറയുന്നത് എന്ന് വെച്ചാൽ അഞ്ചും ആറും വർഷം ഈ മണി ചേഞ്ച് ചെയ്തവർക്ക് പോലും ആ തുറന്ന് പറയാൻ അറിയില്ല എങ്ങനെയാണ് ഈ പൂളിംഗം കൊടുത്തത്, എന്ത് ബിസിനസ് ചെയ്തിട്ടാണ് ഇവർ ഇത്രയും കോടിക്കണക്കിന് ലാഭമുണ്ടാക്കിയിട്ട് ലീഡർമാർക്ക് കൊടുത്തത് എന്ന് പറയാൻ ഒരുത്തനും തുറന്നു പറയാൻ ഒരുത്തനും അറിയില്ല. എന്നിട്ടാണ് വെറും ജൂലൈയിലാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കമ്പനിയിൽ വന്നത് ജൂലൈയിലാണ്, എന്നിട്ട് വെറും നാല് മാസം ആവുമ്പോൾ ഈ കമ്പനി പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ കമ്പനിയിൽ വന്നത് ജൂലൈയിലാണ്, എനിക്ക് ഈ കമ്പനിയെ കുറിച്ചൊന്നും അധികമൊന്നും അറിയത്തില്ല എന്നാണ് പറയുന്നത്. ഉളുപ്പുണ്ടോ മൊയ്തീൻ കുട്ടി കാര്യങ്ങൾക്കൊക്കെ? മണി ചേഞ്ച് ചെയ്ത് അതിനെ ന്യായീകരിക്കാൻ. സത്യമാണ്, നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് പൈസ പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ അറ അറുപതിനായിരം പോയ പെണ്ണുങ്ങള് ഇന്ന് കണ്ണൂർ എസ് പി ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അഞ്ചാളുണ്ടോ നിങ്ങൾക്ക് ഇതുപോലെ ഞങ്ങൾ പറ്റിക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വരാൻ ഒരു അഞ്ചാളുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് പൈസ വേണത്രേ മണി ചേഞ്ച് ചെയ്ത് ആൾക്കാരെ പറ്റിച്ച് കഫം തൂന്നതിൻ്റെ ഇനിയും നിങ്ങൾക്ക് കഫം തൂന്നണമായിരിക്കും അല്ലേ, ഈ കമ്പനി തുറന്ന് പ്രവർത്തിപ്പിച്ചിട്ട്. അപ്പോൾ എന്നിട്ട് പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇത് പൂട്ടുകയാണോ അല്ല നിങ്ങളോട് അയ്യോ മോനെ ഇനി മണി ചേഞ്ച് ചെയ്യല്ലേ പ്രതാപ, നീ രണ്ടായിരത്തി പത്ത് മുതൽ ഇത് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുകയാണോ, ഇനി നീ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ഓനെ പിന്നെ പിന്നെ എന്തെങ്കിലും അവാർഡ് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവർ പറയുന്നത് നമ്മൾ ടാക്സ് ഭയങ്കരമായിട്ട് ഇവർക്ക് ആദ്യമായി വന്നത് ഇവർ ടാക്സ് വെട്ടിക്കുന്നു എന്നുള്ള കേസാണ്. അതാണ് വലിയ വിഷയം. എന്നിട്ട് പറയുന്നത് ഇവര് നമ്മുടെ ജി എസ് ടി കൊടുത്ത കമ്പനിയാണ്. ജി എസ് ടി എന്തിനാണ് കൊടുത്തിരിക്കുന്നത്? നിങ്ങൾ കൊടുത്തിരിക്കുന്ന ജി എസ് ടി നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു വാടക കെട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഇപ്പുറം ഉള്ള ഒരു ഷോപ്പിലെ വരുമാനത്തിൻ്റെ മാത്രം ജി എസ് ടി ആണ് കൊടുത്തിരുന്നത്. അല്ലാതെ നിങ്ങൾ ഈ മണി ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ജി എസ് ടി ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ജി എസ് ടി കൊടുക്കുകയും വേണ്ട, മണി ചെയിനാണത്. അപ്പോൾ ഇവർ പറയുന്നത് നമ്മൾ ഇത്ര കോടി കൊടുത്തിന് അത്ര കോടി കൊടുത്തിന് എന്നൊക്കെയാണ്.
വേറൊരു കാര്യം പറയാനുള്ളത്, ഇവര് നികുതി കൊടുക്കുന്ന കമ്പനിയാണ്, ടാക്സ് കൊടുക്കുന്ന കമ്പനിയാണ്. എടോ മനുഷ്യ, ഒരാള് വീട്ടു നികുതിയും കൊടുക്കുന്ന, ഇലക്ട്രിസിറ്റി പൈസയും കൊടുക്കുന്ന, ബാക്കി എല്ലാ പൈസയും കൊടുക്കുന്ന വിചാരിച്ചിട്ട് അവിടെ പെൺവാണിഭമോ അല്ലെങ്കിൽ വേറെ എന്തോ കഞ്ചാവ് കച്ചവടമോ നടത്തി കഴിഞ്ഞാൽ ആൾക്കാർ പൂട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഇത്. അതിൻ്റെ മറവിൽ ഓൺലൈൻ വ്യാപാരമാണ്, മറ്റേ ഇ കൊമേഴ്സ് സൈറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ മറവിൽ പച്ചക്ക് മണി ചേഞ്ച് ചെയ്യുകയായിരുന്നു നിങ്ങൾ. മനസ്സിലാക്കുക, എന്താണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ വീട്ട് ആരെ പറ്റിക്കാനാണ്, ആരെ സമാധാനിപ്പിക്കാനാണ്? നിങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നില്ലേ നിങ്ങൾ ഈ നമ്മൾ മണി ചേഞ്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് പ്രശ്നമാണ്, അതുകൊണ്ട് പത്രസമ്മേളനം വിളിക്കാൻ പറ്റില്ല, ഇതെങ്ങനെയെങ്കിലും ഊരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് ആർ ബി ഐയുടെ അനുമതിയുണ്ടോ? വേറെ ഏതെങ്കിലും റെഗുലേറ്ററി അസോസ് അതോറിറ്റിയുടെ അനുമതിയുണ്ടോ നിങ്ങൾക്ക് ബോണ്ട് വാങ്ങിക്കാൻ? എൻ്റെ ബോണ്ട് നിങ്ങളുടേതല്ല പോലും. എന്തൊക്കെ ബോണ്ട് ഉണ്ട് നിങ്ങൾക്ക്? ഗ്രോസറി ബോണ്ട് ഉണ്ട് നിങ്ങൾക്ക്, ഒ ടി ടി ബോണ്ട് ഉണ്ട് അല്ലേ? എന്തിനാണിങ്ങനെ ഈ ഈ ആൾക്കാർ പ്രഹസനം? ആരെ ബോധിപ്പിക്കാനാണ്? സ്വയം ബോധമുണ്ടാവുക, ബോധ്യമുണ്ടാവുക എന്തായിരുന്നു ഈ കമ്പനിയുടെ ബിസിനസ് എന്ന്. വെറും നാല് മാസം മണി ചേഞ്ച് ചെയ്തിട്ട് എല്ലാം അറിയുന്ന പോലെ ധരിക്കരുത്. ഇവരുടെ എല്ലാ പദ്ധതികളും പൈസ കൊടുക്കാൻ പറ്റാത്തപ്പോൾ, എണ്ണൂറ് രൂപയുടെ പൈസ കൊടുക്കാൻ പറ്റാത്തപ്പോൾ പത്തായിരത്തിൻ്റെ മണി ചേഞ്ച് ചെയ്തു. പത്തായിരത്തിൻ്റെത് റോളിംഗ് ആക്കാൻ പറ്റാത്തപ്പോൾ പത്ത് അമ്പതിനായിരം വാങ്ങി, മൂന്ന് ലക്ഷം വാങ്ങി, പിന്നെ അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും വാങ്ങി. പത്ത് ലക്ഷമാണ് ആദ്യം വാങ്ങിയത് ഡി എസ് കോ എന്ന് പറഞ്ഞിട്ട് ആ കമ്പനിക്ക് വേണ്ടിയിട്ട് ഡിസ്ട്രിബ്യൂഷൻ അല്ലേ? അങ്ങനെ എത്ര എത്ര ഇനി കോടികളായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക. അതിനിടയ്ക്ക് ഒരുപാട് ആൾക്കാർ കോടികൾ കൊണ്ടിട്ടു. ഒരു കോടി ഇട്ടവൻ, രണ്ട് കോടി ഇട്ടവൻ, നാല് കോടി ഇട്ടവൻ. ഗ്രോസറി കൺസൈൻമെന്റ് അഡ്വാൻസ് വാങ്ങാൻ വേണ്ടി നാല് കോടിയാണ് ഇട്ടിരിക്കുന്നത്. നിക്ഷേപമല്ല, അയ്യോ നിക്ഷേപം എന്ന് പറയരുത്, കൺസൈൻമെന്റ് അഡ്വാൻസ്. എന്തിനാണ് നിങ്ങൾക്ക് പൈസ വേണമെന്ന് പറയുന്നത്? പൈസ തിരികെ കിട്ടാനോ? എല്ലാ സൂപ്പർ മാർക്കറ്റുകളും ഇപ്പോൾ ഇല്ലേ? ആരെങ്കിലും ഇടിച്ചു നിരത്തിയിട്ടുണ്ടോ? സൂപ്പർ മാർക്കറ്റുകളിൽ പോയി സാധനം വാങ്ങിക്കൂ. നിങ്ങൾക്ക് എന്നാ റീപർച്ചേസ് ഇൻകം, പിന്നെ റെഡീം കൂപ്പൺ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് റെഡീം ചെയ്തൂടെ? നിങ്ങൾക്ക് നിങ്ങളുടെ ഡിജിറ്റ് നിങ്ങളുടെ I D പറഞ്ഞു കൊടുക്കുക, റെഡീം ചെയ്യുക നിങ്ങൾ. അപ്പോൾ എന്തിനാണ് നിങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾ അതൊക്കെ മറന്നുപോയി. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഓരോ മണ്ടത്തരത്തിനും നിങ്ങളുടെ ഓരോ തിളപ്പിനും മറുപടി പറയണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ നിങ്ങൾ മറന്നുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇദ്ദേഹത്തിന് നിങ്ങൾ ആണത്വം ഉണ്ടെങ്കിൽ ഏ ഒരു നട്ടലുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് സംസാരിക്കാൻ വാ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചപ്പോൾ ബ്ലോക്ക് ചെയ്ത് പോവാതെ ആണുങ്ങളെ പോലെ സംസാരിക്കും, ആൾക്കാരെ പറ്റിക്കാതെ. ബൈ.